Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അടുത്തതായിട്ട് എംപറർ എനർജി വന്നിട്ടുണ്ട്. Ten of Wands, Nine of Swords, Justice, Ten of കപ്സിന്റെ energy, the Devil, Page of Pentacles, Queen of Pentacles, Death. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് വേൾഡ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു എനർജിയിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സഫലമാകുന്നു എന്നുള്ളതാണ്. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകണമെന്ന് ആഗ്രഹിച്ചോ അത് നിങ്ങൾക്ക് സഫലമാകുന്നതാണ്. പുതിയതായിട്ട് ചില കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങി വരണമോ അത് നിങ്ങൾക്ക് സാധ്യമാകും. പക്ഷെ മുന്നോട്ടിറങ്ങി വരുമ്പോൾ എന്താണ് ബാക്കിലുള്ളത്? തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി വരാൻ പാടില്ല. മനസ്സിലായി? ബാക്കിലുള്ള മോശമായ കാര്യങ്ങൾ ആണെങ്കിൽ അതിനെ വിട്ടേക്കുക. മുൻപോട്ട് ഇനി എനിക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്, ഞാനിനി ഇതിലാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് എന്ന് കരുതി മുൻപോട്ട് വന്നാൽ മാത്രം മതിയാവും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഒരു സക്സസ് ഉണ്ടാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, പിന്നെ ആഗ്രഹിക്കുന്ന യാത്രകൾ, ചിലപ്പോൾ വിദേശ യാത്രകൾ ഉണ്ടാവാം. എബ്രോഡൊക്കെ പോകാൻ നോക്കിയിരിക്കുന്നവർക്ക് ആ ഒരു കാര്യം സഫലമാകുന്നതായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. പല കാര്യങ്ങളിലും ഒരു സെലിബ്രേഷൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചിലപ്പോൾ ലഭിക്കുന്നതാണ്. ആ ഒരു നല്ല സന്തോഷകരമായ എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ഇന്ന് ആർക്കെങ്കിലും കല്യാണം ഉണ്ടായിരിക്കാം, അല്ല എങ്കിൽ മറ്റ് പല കാര്യങ്ങളിൽ നിങ്ങളിന്ന് സന്തോഷിക്കുന്ന എനർജി ആവാം. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് ആരെങ്കിലും വന്നു ചേരുന്നത്, അത് റീയൂണിയന്റെ കാർഡ് കൂടെയാണ്. ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിങ്ങളെ കാണാൻ ആരെങ്കിലും വരാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്ത് വഴി നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള സമയം ലഭിക്കുന്നതാണ്. ആരെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്കൊരു സഹായം തന്നാലോ, എന്തെങ്കിലും നിങ്ങൾ ആരോടെങ്കിലും സാമ്പത്തികം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ സഹായിക്കാം എന്നൊരു മെസ്സേജെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സന്തോഷമാകും. അത്തരത്തിലുള്ള ചില എനർജീസ്, പഴയ ചില കൂട്ടുകാർ നിങ്ങളുമായിട്ട് കണ്ടുമുട്ടാം, ആരെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് വരിക, അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട് നിങ്ങളൊന്ന് സന്തോഷിക്കുന്ന എനർജി, ഏതെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകുന്നതാവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ വീടിന്റെ പാലുകാച്ചലോ, കുട്ടികളുടെ എക്സാമിനേഷനൊക്കെ, അല്ലെങ്കിൽ കുട്ടികളുടെ പുതിയ അഡ്മിഷൻ കിട്ടുന്നത്, ഏതെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്കിന്ന് സന്തോഷിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ ആരെങ്കിലും മാരേജ് പ്രപ്പോസൽ കൊണ്ടുവരാം, അതുവഴി സന്തോഷിക്കാം, മാരേജ് നടക്കുന്നത്, അതിൻ്റെ ഫംഗ്ഷന് പോകുന്നത്, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിന്ന് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പഴയ ചില കാര്യങ്ങളെ നിങ്ങളിവിടെ ഉപേക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ജീവിതത്തിന്റെ പുതിയ ഒരു വഴിയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഇവിടെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ നിരാശയാണ്. കാരണം ഈ ഒരു നിരാശയാണ് ജീവിതത്തിലെ പിന്നീടുള്ള ഏറ്റവും വലിയ ഒരു സക്സസിലേക്ക് നിങ്ങളെ നയിക്കുന്നത്. നിരാശ എപ്പോഴും എന്താണ്, നമ്മളെ മുന്നോട്ട് നയിക്കും. പലപ്പോഴും പലരും നിരാശ അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ, ഓ ഇനി എനിക്കൊന്നുമില്ല, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു നല്ല കാലം വരില്ല, ഞാൻ ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ വിചാരിച്ചിരിക്കരുത്, ഇരിക്കാൻ പാടില്ല. മനസ്സിലായി? ഞാൻ എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളിക്കില്ല, ഞാൻ ആഗ്രഹിച്ച ഒന്നും കിട്ടുന്നില്ല, ഞാനൊരു മോശക്കാരനാണ്, എനിക്കെന്താണ് ഇങ്ങനെ പറ്റിയത്, ഇതൊക്കെ എപ്പോഴും നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഈ ഒരു എനർജിയാണ് പാസ്സാവുന്നത്. മനസ്സിലായോ? ഈ ഒരു എനർജി നിങ്ങളിൽ നിലനിർത്താൻ പാടില്ല. കാരണം ഞാൻ ദരിദ്രനാണ്, അല്ലെങ്കിൽ ഞാനൊരു രോഗിയാണ്, ഈ വക ചിന്തകൾ ഉണ്ടെങ്കിൽ എന്താണ്, ആ ചിന്തകൾ നിങ്ങളെ ദരിദ്രനാക്കിക്കൊണ്ടേയിരിക്കും, രോഗിയെ രോഗിയാക്കിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? ഇതൊന്നുമല്ല, ഞാൻ ഹാപ്പിയാണ് എപ്പോഴും, I am happy, ഇതൊക്കെ ആണ് നിങ്ങൾ പറയേണ്ടത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളുടെ എനർജിയെ ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കൂ.
പോസിറ്റീവായ എനർജിയിലേക്ക് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അതാണ് നിങ്ങളുടെ ജീവിതത്തിന് സക്സസ് തരുന്നത്. മോശമായത് ചൈൽഡ്ഹുഡ് ട്രോമാസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ജീവിതത്തിൽ നിന്ന് കളയണം. അല്ലാതെ അതിൻ്റെ ഒരു എനർജിയിൽ നിലനിൽക്കാൻ പാടില്ല. മനസ്സിലായി? ഇവിടെ നിരാശയോടുകൂടി ഇരിക്കുന്നു, ആഗ്രഹിച്ചതൊന്നും കിട്ടുന്നില്ല. അപ്പോൾ എന്താണ് വേണ്ടത്? കിട്ടിയത് കൊണ്ട് തൃപ്തി അടയാൻ ശ്രമിക്കുക, അവിടെ നിന്നും മുന്നോട്ട് വരാൻ ശ്രമിക്കുക. അപ്പോഴാണ് ദൈവം നിങ്ങളിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുതരുന്നത്, അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വർഷിക്കുന്നത്. മനസ്സിലായി? ഏതൊരു കാര്യത്തിലും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ആൾക്കാരായിരിക്കണം. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക, എനിക്ക് അത് തന്നെ വേണമെന്ന് വാശി പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതുമില്ല ഇതുമില്ലാതെയാവും. മനസ്സിലായോ? പിന്നെ അങ്ങനെ ഉള്ളത് കൊണ്ട് ദൈവം തരുന്നത് കൊണ്ട് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നുണ്ട് അനുഗ്രഹങ്ങൾ. അത് വാങ്ങിച്ച് യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിലുണ്ടല്ലോ, നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഗിഫ്റ്റ് ലഭിക്കും. തീർച്ചയായിട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ദൈവത്തിന്റെ ബ്ലെസ്സിങ്സ് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിച്ചുകൊണ്ടിരിക്കും നിങ്ങൾക്ക്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിഷാദത്തിന് അടിമപ്പെടാൻ പാടില്ല. മനസ്സിലായോ? അപ്പൊ അങ്ങനെ നിങ്ങൾ നേരെ മുന്നോട്ട് വാ, സന്തോഷമായിട്ട് മുന്നോട്ട് വാ, ലഭിക്കും, ജീവിതം നല്ലതാവും, നിങ്ങൾക്കും ഒരു നല്ല കാലം വരും, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും കടന്നു പോകും, എനിക്കും ഒരു നല്ല കാലം വരും. ഇതാണ് ചിന്തിക്കേണ്ടത്. വരും, തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു നല്ല കാലം വരും. മനസ്സിലായി? എന്നും ആരും ദുരിതങ്ങളിൽ പെട്ട് ഉഴലുകയില്ല. യൂണിവേഴ്സ് ഉണ്ടല്ലോ നിങ്ങളുടെ കൂട്ടിന്, നിങ്ങൾക്കെല്ലാം ആവശ്യത്തിനനുസരിച്ച് തരാൻ യൂണിവേഴ്സ് ഉണ്ട്. പക്ഷെ ഒരു കാര്യം, നിങ്ങൾ ചെയ്ത കർമ്മയുടെ ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത് എന്നുകൂടി ഒന്ന് ഓർത്തിരിക്കുന്നത് ഏറ്റവും നല്ലത്. അതുകൊണ്ട് നമുക്ക് എന്താണ് ഇവിടെ സാറ്റിസ്ഫൈഡ് ആവാൻ കഴിയും, സമാധാനപ്പെടാൻ കഴിയും. അല്ലെങ്കിൽ ഈ ഒരു വിവരമില്ല, ഈ ഒരു ബോധമില്ല എങ്കിൽ എന്താണ്, സമാധാനം കിട്ടുമോ? ഇല്ല. അപ്പോൾ ഈ ഒരു ബോധം ഉണ്ടാകുന്നത് നല്ലതാണ്. ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്ന എംപറർ ആണ്. കാരണം നിങ്ങൾക്കിവിടെ എന്താണ് 4 ആണ് വന്നിരിക്കുന്നത് നമ്പർ. ഇവിടെ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങൾക്കൊരു അതോറിറ്റി പവർ വരും ജീവിതത്തിൽ. നിങ്ങൾ എപ്പോഴും വിഷാദത്തിനടിമപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ, ഒന്നിനും ശ്രമിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും ലഭിക്കുകയില്ല. മനസ്സിലായോ? നിങ്ങൾക്കിത് ലഭിക്കണമെങ്കിൽ, ഈ ഒരു പവർ ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഇതിനായിട്ട് ശ്രമിക്കണം. ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു പവർ നിങ്ങൾക്ക് ലഭിക്കുന്നത്, അതോറിറ്റി പവർ നിങ്ങൾക്ക് ലഭിക്കുന്നത്. മറ്റുള്ളവരുടെ സ്ഥാനം, മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്ന ഒരു പദവിയിലേക്ക് വരും. നിങ്ങളെ അറിയാൻ തുടങ്ങും മനുഷ്യർ.
ഇതുവരെ നിങ്ങൾ അറിയപ്പെട്ടിരുന്നില്ല. എല്ലാവരുടെയും മുൻപിൽ ഒരു വെറും ഒരു മനുഷ്യൻ എന്നുള്ള വ്യക്തിയിൽ, സാധാരണ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ കഴിഞ്ഞിരുന്നു എങ്കിൽ ഇനി നിങ്ങൾ അറിയപ്പെടാൻ പോകുന്നുണ്ട്. നിങ്ങൾ പല തരത്തിലും അറിയപ്പെടും. അതുപോലെ പേരെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. The emperor കണ്ടില്ലേ? ഇവിടെയാണെങ്കിലോ ഇവിടെ അനുഭവിച്ചിരുന്ന കഷ്ടതകളെല്ലാം ഇവിടെ താഴെ വെക്കാൻ പോകുന്നു. ഇവിടെ അതിനെല്ലാം ഉപേക്ഷിക്കാൻ പോകുന്നു. കാരണം ദുരിതം തീരാറായി. ഇവിടെ 10 ആണ് വന്നിരിക്കുന്നത്. 10 ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇനി നിങ്ങൾ വീണ്ടും ഒരു സൈക്കിൾ സ്റ്റാർട്ട് ആവുകയാണ്. ഒന്ന് എൻഡായി, നിങ്ങളുടെ ജീവിതത്തിലെ ഒന്ന് എൻഡാവുകയാണ്. ഇവിടെ കഷ്ടതകളും ദുരിതങ്ങളും ഒക്കെ ഇവിടെ എൻഡാവുകയാണ്. എൻഡായിട്ട് വീണ്ടും ഒരു സ്റ്റാർട്ടിങ് വരികയാണ്. ഇവിടെ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ലതുപോലെ നിങ്ങൾക്കൊരു ജീവിതം ആസ്വദിക്കാൻ സാധിക്കും. ഇവിടെ അതുപോലെ കർമ്മ ഫേസ് ചെയ്യുകയാണ്. നയൻ ഓഫ് സോഡിന്റെ എനർജി, ആങ്സൈറ്റി, ഫിയർ, ഒരുപാട് നിരാശ, അതുപോലെ ജീവിതം ഇനി എന്താകുമെന്നുള്ള പേടി, രാത്രിയിൽ ദുസ്വപ്നങ്ങൾ കാണുകയാണ്, ഇല്ലാത്ത സ്വപ്നങ്ങളൊക്കെ കാണുകയാണ്. കാരണം സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് തന്നെയാണ് ചിന്ത. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പരാജയമാണ് ജീവിതത്തിൽ, എന്നോട് പിണങ്ങിപ്പോയവർ തിരികെ വരുന്നില്ല, എന്നോട് ആവശ്യമില്ലാത്ത വാക്കുകൾ പലരും പറയുന്നു, എന്നെ കുറിച്ച് ഇല്ലാത്ത അപവാദങ്ങൾ പറയുന്നു, ഗോസിപ്പ് പറയുന്നു, എനിക്കിനി ജീവിക്കണ്ട. ഇതെല്ലാം ചിന്തിച്ച് ചിന്തിച്ച് കിടന്ന് കിടന്ന് രാത്രിയാവുമ്പോഴെന്താണ്, ആരെങ്കിലും ആക്രമിക്കാൻ വരുന്ന എനർജി ഉണ്ടാവുന്നു. ആ ഒരു സ്വപ്നം കാണുന്നു. ആരെങ്കിലും ഒക്കെ തന്നെ ആക്രമിക്കാൻ വരുന്ന സ്വപ്നം കാണുന്നു. അല്ലെങ്കിൽ വീട്ടിൽ കള്ളന്മാർ കയറി എന്നുള്ള സ്വപ്നം, അല്ലെങ്കിൽ ആനയെ കാണുന്നു, പിന്നെ പാമ്പുകളെ സർപ്പങ്ങളെ കാണുന്നു. ഇങ്ങനെയൊക്കെ പേടിച്ചുകൊണ്ട് കഴിയേണ്ട ഒരു ഗതികേടിലാണ് കർമ്മ ഫേസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നത്. മനസ്സിലായോ? ഇവിടെ എല്ലാം കടന്നു പോകും. ഇതെല്ലാം കടക്കും. കടന്നിട്ട് എന്താണ് നിങ്ങൾക്ക് അടുത്തത്? ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം കടക്കും. പക്ഷെ ഇപ്പൊ അനുഭവിക്കേണ്ടത് അനുഭവിക്കാതിരിക്കാൻ പറ്റുമോ കേട്ടോ? അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ സമാധാനമായിട്ട് മുന്നോട്ട് വാ. ഇവിടെ ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കും. അല്ലെങ്കിൽ അത്ര നല്ലൊരു റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, സന്തോഷകരമായത്. നിങ്ങളുടെ ഫ്യൂച്ചർ ഒന്ന് ബ്രൈറ്റ് ആവാനുള്ള സകല സാമഗ്രികളും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാരണം ഇവിടെ ജസ്റ്റിസ് വന്നിട്ടുണ്ട്. കോടതി വഴി കേസുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിഷ്കളങ്കരായിരിക്കാം. നിങ്ങളെ മറ്റുള്ളവർ ചതിച്ചു കൊടുത്ത കേസായിരിക്കാം, ഡിവോഴ്സ് കേസുകൾ ഒക്കെയും അതൊക്കെ പോകുന്നത് അങ്ങ് പൊയ്ക്കോട്ടെ എന്ന് വിചാരിക്കണം. നമ്മളെ വേണ്ടെന്ന് പറഞ്ഞ് ഒരാൾ പോയി കഴിഞ്ഞാൽ എന്താണ്, അവർ പൊയ്ക്കോട്ടെ, അവരെ അങ്ങ് വിട്ടുകൊടുക്കുക. അല്ലാതെ ഓടിച്ചിട്ട് പിടിച്ചു കൊണ്ടുവരുന്നത് ഒരിക്കലും ശരിയല്ല. അങ്ങനെയുള്ളവർ നിൽക്കുകയുമില്ല. മനസ്സിലായോ? റിലേഷൻഷിപ്പിൽ തന്നെ നിങ്ങളെ ഉപേക്ഷിച്ച ഒരാൾ പോയോ, അവർ പൊയ്ക്കോട്ടെ, അവർക്ക് വേണ്ടാഞ്ഞിട്ടല്ലേ പോയത്, എനിക്കും വേണ്ട. ഇതാണ് കരുതേണ്ടത്. ഞാൻ യൂണിവേഴ്സിലേക്ക് സമർപ്പിച്ചിരിക്കുന്ന ഇത് മുഴുവനായിട്ട് കുറെ കൂടെ കഴിയുമ്പോൾ നമുക്ക് ഇത് അനുഭവിക്കാനുള്ളതാണ് എങ്കിൽ യൂണിവേഴ്സ് തിരികെ കൊണ്ടുതരും.
അല്ലെങ്കിൽ അവർ പൊയ്ക്കോട്ടെ. മനസ്സിലായോ? എനിക്കിനി ഇത് ഓർത്ത് വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ വിഷമിക്കുന്നില്ല എന്ന് മാത്രം ചിന്തിച്ചാൽ മതി കേട്ടോ. അപ്പൊ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരും, നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടും ജീവിതത്തിൽ. ഇവിടെ സന്തോഷമായിട്ട് കഴിയേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. കാരണം ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും ചിലപ്പോൾ കേസുകളിൽ നിന്നുമൊക്കെ നിങ്ങളെ വേർപെട്ട് പോയിട്ടുള്ളവരൊക്കെ ചിലപ്പോൾ തിരികെ വരാനുള്ള സാധ്യത. അവരുമായിട്ട് വീണ്ടും നല്ല ഒരു ലൈഫിലേക്ക് പോവുക, കുട്ടികളൊന്നിച്ച് സന്തോഷിക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹം നിറവേറാൻ സാധിക്കുന്നു. ചിലപ്പോഴൊക്കെ ഡിവോഴ്സ് കേസുകൾ നടക്കും. കുട്ടികൾക്ക് വേണ്ടി എന്താണ് പല കാര്യങ്ങളും ക്ഷമയോടെ കൂടി സഹിച്ചു മുന്നോട്ട് ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ആൾക്കാരുമുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് സഹിക്കാനും ക്ഷമിക്കാനും കൂടെ കഴിവുണ്ടായിരിക്കണം. കുട്ടികളുണ്ടെങ്കിൽ എന്താണ്, തീർച്ചയായിട്ടും അവരെ അന്യരാക്കാൻ പാടില്ല. വലിയവർ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ കുട്ടികൾ എന്താ പിഴച്ചത്? അവർക്ക് എപ്പോഴും സന്തോഷം കൊടുക്കണം. അവരുടെ ആ സന്തോഷത്തിൽ അവർ വളർന്നു വന്നാൽ മാത്രമേ നല്ല ഒരു പൗരനാവൂ, ഒരു പേഴ്സൺ നല്ല ഒരു പേഴ്സണായി മാറുകയുള്ളൂ. നല്ലൊരു വ്യക്തിത്വം അവനിൽ ഉടലെടുക്കണമെങ്കിൽ എന്താണ്, വീട്ടിൽ നിന്നേ നല്ല ശീലങ്ങൾ ഉണ്ടായിരിക്കണം. വീട്ടിൽ നിന്നേ അവൻ ഹാപ്പിയായിട്ട് ഹാപ്പിനെസ്സിലൂടെ വരണം. അല്ലാതെ ദുഃഖങ്ങൾ കണ്ട് തമ്മിലടി ഒക്കെ കണ്ട് വന്നു കഴിഞ്ഞാൽ ആ കുട്ടികൾ ഒരിക്കലും ശരിയാവില്ല. അതുകൊണ്ട് കഴിയുന്നതും സഹനശക്തി, ക്ഷമ ഒക്കെ അത്യാവശ്യമാണെന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കണ്ടില്ലേ ഡെവിളിന്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഉയർച്ച മറ്റുള്ളവർ തടയാനിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ ഉയർച്ച ഉണ്ടാകുമ്പോൾ മറ്റുള്ളവർ അവിടെ ഇരുന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? ഓ, ഇവർ നശിച്ചു പോകത്തേ ഉള്ളൂ, ഇവർക്ക് കഷ്ടകാലം നാളെ വരും, കണ്ടോണം, ഇതൊക്കെ ആയിരിക്കാം പലരും പറയുന്നത്. അപ്പോൾ ഇത്രമാത്രം നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് പാസ് ചെയ്യാൻ ആൾക്കാരുണ്ട് ചുറ്റിനും. അതുപോലെ തന്നെ പലപ്പോഴും നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോഴോ പ്രവർത്തിക്കുമ്പോഴോ ഒന്ന് ആലോചിക്കണം, എനിക്കിത് പറ്റിയതാണോ, ഞാനിത് പറയുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടാകുമോ, അല്ലെങ്കിൽ എൻ്റെ ഈ പ്രവൃത്തി ശരിയാണോ? കാരണം ചിലപ്പോൾ നിങ്ങളുടെ സമയദോഷത്തിന് എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തി നിങ്ങളോടൊപ്പം കാണും. അപ്പൊ ആ ഒരു ശക്തി ഒഴിവാക്കി നിങ്ങൾ മുന്നോട്ട് വരേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ നാളെ നിങ്ങളും ഒരുപാട് കരഞ്ഞു കൂവിയിരിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് പലരും ഉണ്ടാകും, താഴ്ത്താൻ പലരും ഉണ്ടാകും. മനസ്സിലായോ? നിങ്ങളെ തള്ളി താഴ്ത്താൻ പലരും ഉണ്ടാകും. പക്ഷെ മുകളിലോട്ട് നിങ്ങളെ ഉയർത്താൻ ആരെങ്കിലും ഉണ്ടാകുമോ? നിങ്ങളുടെ കരച്ചിൽ കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് ഇവിടെ എന്താണ് ചെയ്യുന്ന പ്രവർത്തികൾ ഇപ്പോൾ അത് ചെയ്യാൻ പറ്റുമോ, ചെയ്യുന്നത് ശരിയാണോ എന്ന് ഒന്നുകൂടി ആലോചിച്ച് വേണം ഇന്നത്തെ ദിവസം നിങ്ങൾ പെരുമാറാൻ. ശരിക്കും ബുദ്ധിപൂർവ്വം ആലോചിച്ചിട്ട് തന്നെ വേണം മുന്നോട്ട് വരാൻ. ഇവിടെ ചിലപ്പോൾ ആരെങ്കിലും വന്ന് പൈസ കടം ചോദിക്കും, അപ്പോഴും ഒന്ന് ആലോചിക്കണം. ആരെങ്കിലും സ്നേഹം കൂടാൻ വരും, അപ്പോഴും ഒന്ന് ആലോചിക്കണം. ഏതൊരു കാര്യത്തിനും ഒന്ന് ബുദ്ധിപൂർവ്വം ആലോചിക്കണം. അല്ലാതെ എടുത്ത പടി എസോറിനെ അങ്ങ് പറയാൻ പാടില്ല.
കേട്ടോ. അപ്പൊ ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസ് ആണ് നിങ്ങൾക്ക് ജോലി ചെയ്ത ശമ്പളം കിട്ടാനുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന എനർജി ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇവിടെ പുതിയ ജോലി ലഭിക്കാനുള്ള എനർജിയാണ് വരുന്നത്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒരു കമ്മിറ്റ്മെന്റ് ഏതെങ്കിലും ഒരു തരത്തിലൂടെ വരുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്കായിട്ടുള്ളത് ഇവിടെ വരുന്നത് പോലെയാണ് കാണുന്ന ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ കപ്പ് വന്നിരിക്കുന്നത് കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ sword air sign, Gemini, Libra, Aquarius energy. എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാത്തരം എല്ലാ മിക്കവാറും ആൾക്കാരുടെ എല്ലാ എനർജി ഇവിടെ ഉണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. പിന്നീട് ഇത് പരമാവധി ശ്രമിക്കുന്നുണ്ട്, സാമ്പത്തികം നേടാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. സാമ്പത്തികം അത്യാവശ്യമാണ് മുന്നോട്ടുള്ള ജീവിതത്തിന്, അതിനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതുള്ളവരുടെ എനർജിയാണ് പോസിറ്റീവായിട്ട് മുന്നോട്ട് സംസാരിച്ചു പോകാൻ, മറ്റുള്ളവരെ നല്ല രീതിയിൽ സന്തോഷിപ്പിക്കുന്ന എനർജി, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ കഴിയും നമ്മളെ കൊണ്ട്. നമ്മൾ എപ്പോഴും സന്തോഷം ഉണ്ട്, അല്ലെ? നമ്മളിൽ എപ്പോഴും സന്തോഷം, നമ്മളിൽ എപ്പോഴും പോസിറ്റിവിറ്റി നിറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, മറ്റുള്ളവരെ കാണുമ്പോൾ നമുക്ക് ചിരിക്കാൻ സാധിക്കും. ഒരു പുഞ്ചിരിക്കുന്ന മുഖം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ആരും ചിരിക്കാത്ത മുഖത്തെ ആരും എതിരേൽക്കില്ല. ചില വ്യക്തികളെ കാണുമ്പോൾ നമ്മൾ അറിയാതെ ചിരിച്ചു പോകും, അല്ലെ? ചെറിയ അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു പോകും. അത് എന്തുകൊണ്ടാണ്? ആ വ്യക്തിയുടെ പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് പാസ്സാവുന്നുണ്ട്. നമ്മൾ അവരും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ വരും. കാരണം എന്താണ്? അവർ നമ്മളെപ്പോലെ ചിലപ്പോൾ ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ടാണ് രണ്ട് വ്യക്തികളെ ചിലപ്പോൾ പെട്ടെന്ന് കണക്റ്റ് ആക്കുന്നത്. അതുകൊണ്ട് എല്ലായ്പ്പോഴും നമ്മൾ സന്തോഷത്തോടു കൂടെ ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോഴേ സാമ്പത്തികം നമ്മളിലേക്ക് വരൂ. സാമ്പത്തികത്തിന്റെ എനർജി നമ്മളിലേക്ക് വരണം, ദൈവാനുഗ്രഹം നമ്മളിലേക്ക് വരണമെങ്കിൽ എപ്പോഴും നമ്മളിങ്ങനെ വിഷാദമുഖരായിട്ട് ഇരിക്കാൻ പാടില്ല. മനസ്സിലായോ? സന്തോഷം എപ്പോഴും അത്യാവശ്യമാണ്. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. അപ്പോഴങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്. പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് നല്ലൊരു ചേഞ്ചിന്റെ സമയമാണ് നിങ്ങൾക്കെന്ന് കാണുന്നത്. ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു ചേഞ്ച് വരാറായി, നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാറായി. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയോ, അല്ലെങ്കിൽ നമ്മളിൽ നിന്നും ഇല്ലാതെയായോ, അവിടെ ഇവിടെ ഒരു പുനർജന്മം വരാൻ പോകുന്നു. നമുക്ക് തന്നെ ഒരു പുനർജന്മം വരാൻ പോകുന്നു, നിങ്ങൾക്ക് തന്നെ ഒരു പുനർജന്മം വരാൻ പോകുന്നു. ഒരു ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് സോൾ പോയിട്ട് നല്ല മറ്റൊരു ബോഡിയിലേക്ക് പ്രവേശിച്ചിട്ട് അവിടെ ആ സോളിന് പുനർജന്മം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്, അല്ലേ? എന്ന് പറയുന്ന പോലെ നിങ്ങൾക്കും പലർക്കും പല തരത്തിലുള്ള ദുരിതങ്ങളിൽ നിന്നും ഒരു റീബർത്ത് ഉണ്ടാകുന്നു. അപ്പോൾ എന്താണ് ഈ ഒരു റീബർത്ത് എന്ന് പറയുന്നത്? എന്താണ്? ഒരു നല്ല മാറ്റം കൊണ്ട് തരുന്നതാണ്, സന്തോഷത്തിലേക്ക് വരുന്നതാണ്, സമാധാനത്തിലേക്ക് വരുന്നതാണ്. പല കാര്യങ്ങളും നിങ്ങൾക്കിവിടെ നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഒരു മാറ്റം, ജീവിതത്തിലൊരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് രണ്ട് കാർഡ്സ് എടുക്കാവേ. ഇവിടെ ട്രയംഫാണ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ജീവിതത്തിലൊരു മാറ്റം വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഒരു മാറ്റം സംഭവിക്കും, സംഭവിക്കാതെ പറ്റില്ല. കാരണം നിങ്ങൾക്ക് വിജയത്തിന്റെ സമയമായിട്ടുണ്ട്. നിങ്ങളൊരു വിജയിയാവുക തന്നെ ചെയ്യും എന്നാണ് കാണുന്നത്. അതുപോലെ ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ഫുൾഫിൽമെന്റ് ഓഫ് വിഷസ് ആണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇവിടെ സഫലീകൃതമാകാൻ പോകുന്നു എന്നുള്ളത് ഇവിടെ വന്നിട്ടുണ്ട്. ആഗ്രഹം സഫലമാകും, പക്ഷെ അത് ഇന്നോ നാളെയോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവിടെ മെറ്റീരിയൽ ഹാർവെസ്റ്റ്, ഒരുപാട് പവർ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്, കണ്ടില്ലേ? ഈ ഒരു പവർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഒരു ദൈവാനുഗ്രഹമാണ് വരുന്നത്. ശനീശ്വരന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരും. നിങ്ങൾ എന്ന് പറയുന്ന മനുഷ്യനെ എന്താണ് ഇവിടെ സിംഹക്കുട്ടിയാക്കി മാറ്റാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ സാധാരണ മനുഷ്യരായിരിക്കും, പക്ഷെ അനുഭവങ്ങൾ നിങ്ങളെ പാഠം പഠിപ്പിച്ചിട്ട് നിങ്ങൾക്ക് കരുത്തേറിയ ഒരു വ്യക്തിയായിട്ട് മുന്നോട്ട് വരാൻ സാധിക്കും. അതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ മെറ്റീരിയൽ ഹാർവെസ്റ്റ് ആണ്. ഏതൊരു കാര്യത്തിനാണോ സാമ്പത്തികമായിട്ട് ഉള്ള ഒരു ഉയർച്ച, അതുപോലെ തന്നെ കഴിക്കുന്ന സാധനങ്ങളിലുള്ളത്, അല്ലെങ്കിൽ ഭൗതികപരമായ റിലേഷൻഷിപ്പിലെ സന്തോഷം അനുഭവിക്കുക, ഇങ്ങനെ പല കാര്യങ്ങളിലും ഇവിടെ സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഓറയൊക്കെ വളരെയധികം ക്ലീൻ ആവുന്നു, അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് കാണുന്ന ഒരു എനർജി, അതായത് ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്താണ്? ട്രയംഫാണ്, സക്സസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ 7 ആണ് നമ്പർ, ഇവിടെ 9 ആണ് നമ്പർ. ഫുൾഫിൽമെന്റ് ഓഫ് വിഷസ് ആണ്, ആഗ്രഹങ്ങളുടെ സഫലീകരണം. എന്താണ് ജീവിതത്തിൽ നേടാൻ നിങ്ങൾ കാത്തിരിക്കുന്നത്? എന്ത് നേടണമെന്നാണോ കാത്തിരിക്കുന്നത്? ഇവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടാൻ കഴിയുമെന്ന് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ കണ്ടു കഴിഞ്ഞു നമ്മൾ. അപ്പോൾ ഇങ്ങനെ നേടാൻ കഴിയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും കമൻ്റ് ഇടണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ കാര്യങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്ത് എനിക്കത് കാണുമ്പോഴേക്കും കുറച്ചുകൂടി എനിക്ക് കൂടെ കുറച്ചൊന്ന് പോസിറ്റീവ് എനർജി ലഭിക്കും. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോയിലെ പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാനും പറ്റും. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.